ഹായ് കൂട്ടുകാരെ, ഞാൻ kollam Anas.
कैसे है? ठीक है।
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗുജറാത്തിലെ ഗാന്ധിജിയുടെ സബർമതി ആശ്രമത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ആശ്രമത്തിൻ്റെ ഉള്ളിലോട്ട് വന്നു. ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ കാണുന്നൊരു പഴയ കിണർ കാണുന്നുണ്ട്. വലിയ ആഴങ്ങളും കാര്യങ്ങളൊന്നും ഉള്ള കിണറൊന്നുമല്ല. പിന്നെ നമ്മൾ തൊട്ടടുത്തായിട്ട് കാണുന്നത് സബർമതി നദിയാണ്. അതിൻ്റെ തീരത്താണ് സബർമതി ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മുടെ മീരാ ബഹൻ്റെ
ആ, ഇവിടെ നിന്നാണ് ആണ്ടാ ഗാന്ധിജിയുടെ ഫോട്ടോ ഒക്കെ വെച്ചേക്കുന്നുണ്ടോ?
വീടെന്നാണ് തോന്നുന്നത്, കറക്റ്റ് അറിയത്തില്ല. അതുപോലെ തന്നെ നമ്മളിവിടെ കാണുന്നത് ഗാന്ധിജിയും മീരാ ബഹനുമായിട്ടുള്ള ഫോട്ടോ ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
ഇതിൻ്റെ മുകളിലത്തെ കാഴ്ചകളൊക്കെ നല്ല രസമാണ് അത് കാണാൻ. ആ പഴയ കാലത്തെ ആ കാഴ്ചകൾ നല്ല ഭംഗിയാണ്. അതിന് ചുറ്റുമുള്ള കാഴ്ചകളെന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇതിൽ നടക്കുമ്പോൾ നമുക്ക് പഴയ കാലം, ആ പഴയകാല ചരിത്രകാരന്മാരെ നമുക്ക് ഓർമ്മ വരും. അത്രയ്ക്കും മനോഹരമാണ്. ഈ കാണുന്നതാണ് ഗാന്ധിജിയുടെ വീട്. ഗാന്ധിജിയുടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്ന ആ വീട് അതാണ് ഈ കാണുന്നത്. നമുക്കതിൻ്റെ ഉള്ളിലോട്ടൊന്ന് പോകാം, അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഈ കാണുന്ന അടച്ചിട്ടിരിക്കുന്നതാണ് ഗാന്ധിജിയുടെ റൂം. 12 വർഷത്തോളം ഗാന്ധിജി ഇവിടാണ് ജീവിച്ചിരുന്നത്. 1918 മുതൽ 1930 വരെ.
ഗാന്ധിജിയുടെ വടിയാട്ടാ അതാ അതിനുള്ളിലുള്ളത്. ഗാന്ധിജിയുടെ വടിയാണ് അതിനുള്ളിലുള്ളത്. ഉപയോഗിച്ചിരുന്ന വടി.
ഗാന്ധിജിയുടെ വടിയാണ് കണ്ടല്ലോ, കണ്ടോ?
കൈമ എഴുതിക്കണോക്കെ സ്പൂണ് ചെറുപ്പൻ.
കണ്ണാടതാ അത് തേഞ്ഞുക്കുണു.
തേഞ്ഞണ്.
കത്തിതാ.
തന്നെ kitchen knife for vegetable, coconut chopper, paper cutter.
വടി കണ്ട, ഗാന്ധിജിയുടെ വടി കണ്ട.
മൂരെടുക്കുന്ന സാധനം.
കണ്ടാലും കണ്ടാലും മാറി കൊടുക്കും കാണാത്ത. ഗാന്ധിജിയുടെ വടി അതാ അവിടെ, വടി വടി അവിടെ ഉണ്ട്.
ഈ കാണുന്നത് നാലുകെട്ട് എന്നൊക്കെ പറയപ്പെടുന്ന കണക്ക് നാല് സൈഡിലായിട്ട് വരാന്തയും കാര്യങ്ങളും റൂമും ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. കാരണം ആ പഴയ കാലത്തെ ആ ഒരു കാഴ്ച ഭയങ്കര രസമാണ്. ആ ജനലും രണ്ട് പാളി ജനൽ കാര്യങ്ങൾ ഭയങ്കര രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഇത്രയും വർഷമായിട്ടും എത്ര ഭംഗിയായിട്ടാണ് ഇതൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും ഭംഗിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതിൻ്റെ തറയൊക്കെ കണ്ട നല്ല അടിപൊളി തറയും കാര്യങ്ങളും. നാലുകെട്ടെന്നൊക്കെ പറയുന്നത് ഇതാണ്. ഇത് ഈ ഗാന്ധിജിയുടെ റൂമാണ്. ഗാന്ധിജിയുടെ റൂം പൂട്ടിയിട്ടിരിക്കുന്ന കാരണം ഞാൻ ജനലിലൂടെ അകത്തെ ആ വീഡിയോ എടുത്തതാണ്. അതിൻ്റെ പെട്ടിയും കാര്യങ്ങളും ഇതിവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതാണ് ഗാന്ധിജിയുടെ റൂം. നമുക്ക് അതിനുള്ളിൽ പ്രവേശനമില്ല. പുറത്തെ കാഴ്ച പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് മനോഹരമാണ് പുറത്തെ കാഴ്ചകളൊക്കെ എന്ന് പറയുന്നത്. പൂന്തോട്ടവും കാര്യങ്ങളും.
ના ના, એમને ટ્રાય કરવા દો. જોયા વગર ટ્રાય કરવાનું કહે છે તો આપણે આપી દેવાનું કરો.
So that's how.
કરો ટ્રાય. છોકરો બિચારો કન્ફ્યુઝ થઈ જાય, કારણ કે કોઈ દિવસ જોયું ના હોય તો એને ખબર જ ના પડે.
So the best part of this art is the loop.
വൈകുന്നേര സമയങ്ങളിൽ ഇതിലെ നടക്കാൻ നല്ല രസമാണ്. ഈ സബർമതി നദിയുടെ തീരത്ത് കൂടി പ്രത്യേകം വഴിയൊരുക്കിയിട്ടാണ് നടക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല തണുപ്പാണ്. നല്ല നല്ല ഒരു പ്രത്യേകതരം ഫീലിംഗാണ് ഇതിലെ നടക്കുമ്പോൾ. ഇതിന് ചുറ്റും നല്ല മരങ്ങളും പിന്നെ കിളികളുടെ സൗണ്ടും ഒരു നല്ല അന്തരീക്ഷമാണ്. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതായി കാണുന്നതാണ് സബർമതി നദി. നല്ല ഒരു പ്രത്യേകതരം, എന്താ പറയുക, ഒരു പ്രത്യേകതരം ഫീലിംഗാണ് നമുക്കിപ്പോൾ. അടുത്തതായിട്ട് നമ്മളിപ്പം വന്നേക്കുന്നത് ഗാന്ധിജിയുടെ ചെറുക്കനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന ആ സ്ഥലമാണ്. പലതരം ചെറുക്കനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
ആ ഓരോ അവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ നിൽക്കുക.
ഇപ്പോഴും ഒരു കേടുപാടുകളും സംഭവിക്കാതെ അത്രയ്ക്ക് മനോഹരമായിട്ടാണത് സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയ്ക്ക് മനോഹരമായിട്ടാണത് സൂക്ഷിച്ചേക്കുന്നത്. പലതരം ജെർക്കനുകളാണ് ആയിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇവിടെ തന്നെ ഗാന്ധിജിയുടെ പലതരം ഫോട്ടോസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ നൂല് കാണാൻ പറ്റും. പിന്നെ അത് കണക്ക് ഈ കാണുന്നതാണ് ഗാന്ധിജി. നമുക്കിവിടെ ഇരുന്ന് ഗാന്ധിജിയുടെ പഴയ കാലത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണാം. അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഗാന്ധിജിയുടെ ഫോട്ടോസാണ്. പിന്നെ ഗാന്ധിജിയുടെ കത്ത്, അതുപോലെ തന്നെ ഗാന്ധിജിയുടെ കൈയക്ഷരം. പൂന്തോട്ടം നല്ല വിശാലമായ സ്ഥലമാണ്. നല്ല പൂന്തോട്ടങ്ങളും കാര്യങ്ങളും തീർന്നിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് അടുത്ത സെക്ഷനുണ്ട്. നമ്മളിവിടെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറുപ്പകാലത്തെ ഫോട്ടോസ് കാര്യങ്ങൾ, എന്താ പറയുക, അത് കാണേണ്ട കാഴ്ച. ഇത് പഴയ കാലത്തൊരു ഇതാണ്. ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. നമ്മൾ പറഞ്ഞിട്ട് വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഫോട്ടോസ് കണ്ടാലും കണ്ടാലും നമുക്ക് കൊതി തീരത്തില്ല. അവിടുന്ന് എങ്ങനെ പുറത്ത് വരുന്നതെന്ന് ആലോചിച്ച്, കാരണം അത്രയ്ക്കും മനോഹരമായിരുന്നു അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. എത്ര ഭംഗിയായിട്ടാണ് ആ ഫോട്ടോസ് കാര്യങ്ങൾ എല്ലാ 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 ഫോട്ടോ, ഗാന്ധിജിയുടെ പഴയ കാലത്തെ എല്ലാ ഫോട്ടോസും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട്. ഇവിടെ പ്രത്യേകിച്ച് ആ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമയുടെ ഇരിപ്പുണ്ട്. നമുക്കത് ഗാന്ധിജി, എന്താ പറയുക, ഗാന്ധിജി അവിടെ ഉള്ള കണക്ക് നമുക്ക് തോന്നുന്ന രീതിയിലൊരു പ്രതിമ ഇതിനകത്തുണ്ട്. ഇതെല്ലാം ഗാന്ധിജിയുടെ ഫോട്ടോസാണ്, പഴയ കാലത്തെ ആ ഒരു ഫോട്ടോസും കാര്യങ്ങളെല്ലാം.
ചോറ് വിഷയമുള്ള കാര്യമല്ല. ചോറ് പോണ്ടേ?